ശൈത്യകാലത്ത് മരങ്ങളെ ഇല പൊഴിക്കാറുണ്ട്. പക്ഷേ ആ ഇല പൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് മരങ്ങൾ സങ്കടപ്പെടാറുണ്ടോ? സത്യത്തിലില്ല. കാരണം അവർക്കറിയാം അത് ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ് എന്നും അവരുടെ യഥാർത്ഥ സൗന്ദര്യത്തിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നും. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, പല ആളുകളുടെയും സ്വാതന്ത്ര്യം മറ്റുള്ള ആളുകൾക്ക് പണയം വെച്ച പോലെയാണ്. നമ്മുടെ സന്തോഷം, നമ്മുടെ ആഹ്ലാദങ്ങൾ, നമ്മുടെ ആഘോഷങ്ങൾ, ഇതെല്ലാം തന്നെ മറ്റുള്ള ആളുകൾ നമ്മളോട് പെരുമാറുന്നതും നമ്മളോട് ഇടപഴകുന്നതും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്നതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ഇത് നമ്മുടെ കാലുകൾ കെട്ടുന്നത് പോലെയാണ് സത്യത്തിൽ. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ള ആളുകളുടെ കൺസെപ്റ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അതിനെ കാണുന്ന രീതിയോ നോക്കിയാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നിശ്ചയിക്കാൻ കഴിയുന്നതെങ്കിൽ നമ്മൾ ഒരു ട്രാപ്പിലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായി, നമ്മുടെ വികാരങ്ങളെ, ദേഷ്യം, സങ്കടം, വെറുപ്പ്, ഭയം തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ മറ്റുള്ള ആളുകളുടെ പ്രതികരണത്തിനനുസരിച്ചാണ് നമ്മുടെ ഉള്ളിൽ ആക്ടിവേറ്റ് ആവുന്നത് എങ്കിൽ അതിനർത്ഥം നമ്മുടെ നിയന്ത്രണം അവരുടെ കൈകളിലാണ് എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന വലിയ പൊസിഷനുകളിൽ നിൽക്കുന്ന ആളുകൾ വരെ അവരുടെ ദേഷ്യത്തെ, അവരുടെ ഭയത്തെയൊക്കെ മറ്റുള്ള ആളുകളുടെ കൈകളിലേക്ക് കൊടുത്തിരിക്കുന്നു എന്നത്. അവർ എപ്പോൾ ഭയപ്പെടണമെന്നും എപ്പോൾ ദേഷ്യപ്പെടണമെന്നും എപ്പോൾ അവർക്ക് വെറുപ്പ് തോന്നണമെന്നൊക്കെ മറ്റുള്ള ആളുകളാണ് തീരുമാനിക്കുന്നത്. പുറമേ കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ പ്രവർത്തനത്തെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അതൊരിക്കലും സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് വലിയ ഉയർന്ന നിലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സഹായിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വ്യത്യസ്തമായി ചിന്തിക്കുവാനും വ്യത്യസ്തമായി പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ വ്യത്യസ്തമായ വലിയ റിസൾട്ടുകൾ ഉണ്ടാക്കുവാനും കഴിയും. നിങ്ങളുടെ വികാരങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനാണോ, നിങ്ങളുടെ അറിവോടെയാണോ, അതല്ല മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതിൻ്റെ റിസൾട്ട് മാത്രമാണോ എന്ന്. അതുപോലെ പ്രധാനമാണ് നമ്മുടെ സന്തോഷം മറ്റുള്ള ആളുകളുടെ കൈകളിലേക്ക് പോവുക എന്നുള്ളത്. ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ അല്ലെങ്കിൽ നമുക്കൊരു ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഹാപ്പിനെസ് വേണം, ഒരു പ്ലഷർ വേണം, അതുപോലെ തന്നെ നമ്മുടെ എനർജി വൈബ്രേഷൻ വളരെ ഹൈ ആയിരിക്കണം, കോൺഫിഡൻസ് വേണം. അപ്പം ഇതെല്ലാം തന്നെ മറ്റുള്ള ആളുകളുടെ കൈകളിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് വേദനിക്കുന്ന ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് സങ്കടം തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾ ആ സങ്കടത്തിൽ തന്നെ നിന്നു പോവുകയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കുവാൻ കഴിയുക? ഇവിടെ നമ്മുടെ സങ്കടവും അതുപോലെ തന്നെ സന്തോഷവും പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രീവിയസ് എക്സ്പീരിയൻസിൻ്റെയും അറിവിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ പഴയ അറിവിൻ്റെയും അതുപോലെ തന്നെ അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രോഗ്രാമുകൾ ആക്ടിവേറ്റ് ചെയ്യുക എന്നതാണ് പുറമേ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് ഉണ്ടാവുന്നത്. അത്തരം വികാരങ്ങളെ എങ്ങനെയാണോ നമുക്ക് വേണ്ടത് അതിലേക്ക് മാനേജ് ചെയ്യാൻ കഴിയുക എന്നതാണ് പ്രധാനം. അങ്ങനെ അതിലേക്ക് നിങ്ങൾക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള പരിശീലനങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ആ പരിശീലനങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ആ വികാരങ്ങളുടെ ഇമോഷനുകളുടെ അളവിനെ കുറച്ച് കൊണ്ടുവരുവാനും എവിടെയെങ്കിലും ഒരു അനക്കമുണ്ടാകുമ്പോൾ, ഏതെങ്കിലും ഒരു വാക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ അത് ആക്റ്റീവാവാതെ നമുക്കതിനെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാനും അതിനെ മനസ്സിലാക്കുവാനും ആവശ്യമുള്ള സമയത്ത് പ്രതികരിക്കുവാനും ആവശ്യമുള്ള സമയത്ത് മറുപടി പറയുവാനും ആവശ്യമുള്ള കാര്യങ്ങളെ ആവശ്യമുള്ള രൂപത്തിൽ മാനേജ് ചെയ്യുവാനും നമുക്ക് കഴിയും. ഇമോഷണലി സ്വാതന്ത്ര്യം ലഭിക്കുന്ന ആളുകൾക്കാണ് എത്ര ദുർഘടമായ വഴിയിലൂടെയും വളരെ കോൺഫിഡൻസോടുകൂടിയും എനർജറ്റിക്കായും സന്തോഷത്തോടുകൂടിയും കടന്നു പോകുവാൻ കഴിയുന്നത്. നിങ്ങൾ ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക, നിങ്ങളുടെ ഇമോഷൻ്റെ ഫ്രീഡം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു എന്ന്. അതിനാവശ്യമായിട്ടുള്ള പരിശീലനങ്ങളിലൂടെ കടന്നു പോവുക, സ്വാതന്ത്ര്യം നേടുക, വലിയ വിജയങ്ങളും.